സാബിറ, നമ്മൾ എങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഇപ്പൊ ഈ ആളുകൾക്ക് അറിയില്ലല്ലോ എങ്ങനെയുള്ള കുട്ടികൾക്കായിരിക്കും നീ കൊടുക്കുക എന്നുള്ളത് അ- അറിയില്ല. അപ്പൊ പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണമെന്ന് പറയണം. അത് എങ്ങനെയുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നത്?
എത്തിമായ കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടായിട്ടും ഇല്ലാത്ത പോലെയുള്ള കുട്ടികൾ ഒരുപാടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികൾക്കായിരിക്കും ചിലപ്പോൾ ഇത് വേണ്ടി വരിക. കാരണം അങ്ങനെയുള്ളവരെ ആരും ശ്രദ്ധിക്കില്ല. ഇവിടെ കുട്ടികൾക്ക് വരുമ്പോൾ ഒരു നാണക്കേടോ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണല്ലോ. അപ്പോൾ ഒരു തുണി എടുക്കുന്നത് പോലെ തന്നെ വന്നിട്ട് അവർക്ക് ഈ വെഡിങ് ഡ്രസ്സ് എടുത്തിട്ട് പോവാം. നമ്മൾ ഈ വരുന്ന കുട്ടികളെ ആരെയും പുറത്ത് കാണിക്കുന്നില്ല. നമ്മൾ വീഡിയോസ് ചെയ്ത് ഇടുന്നുണ്ട്, പക്ഷേ ഈ കുട്ടികളെ കാണിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നില്ല. ഡ്രസ്സ് മാത്രമാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ പേര് ഇത് അറി അറിയില്ല. അറിഞ്ഞാലാണ് നമുക്ക് ഇങ്ങനെ ഡ്രസ്സ് കിട്ടുക. അപ്പൊ ഇപ്പോഴും നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ആളുകൾ വിളിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് തരുന്നുണ്ട്. ആ വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ചിലവരൊക്കെ വിചാരിക്കുന്നത് ഇത് റെന്റിന് കൊടുക്കുകയാണെന്നാണ്. അപ്പൊ റെന്റിനല്ല കൊടുക്കുന്നത്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതും നിങ്ങളെപ്പോലെയുള്ളവർ നമുക്ക് അയച്ചു തരുന്നതാണ്. വൺ ടൈം യൂസ് ചെയ്തിട്ട് ഇരിക്കുന്ന വീട്ടിൽ നമ്മൾ ഷെൽഫിൽ മാത്രം വെക്കുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് കുട്ടികളിൽ എത്തിക്കുന്നത്. കുറേ പേര് നമുക്ക് അയച്ചു തരുന്നുണ്ട്. കുറേ നമ്മൾ അയച്ചു തരാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേ ജില്ലയിലാണെങ്കിലും ഞങ്ങൾ തന്നെ പോയി എടുക്കാറുണ്ട്. അതുപോലെ നമുക്ക് ഇരുപത്തിനാല് ഔട്ട്ലെറ്റ് ഉണ്ട് കേരളത്തിലും പുറത്തുമായിട്ട്. ഇപ്പൊ ഇവിടെ നൂറ്റി ഏഴിൽ പരം കുട്ടികൾക്ക് നമ്മൾ വെഡിങ് ഡ്രസ്സ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഞങ്ങൾ ഈ ഇരുപത്തിനാല് ഔട്ട്ലെറ്റിലും കൂടി ആറായിരത്തിൽ പരം കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കുറേ കുട്ടികൾക്കൊക്കെ നമുക്ക് ഒരു പാക്കേജ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മെഹന്തിയും അതുപോലെ തന്നെ മേക്ക് ഓവറും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഞാനിപ്പോ ഉള്ളത് ചുങ്ങംമന്നം മാത്തൂര് എന്ന സ്ഥലത്ത് സാബിറാന്റെ കടയിലാണ് കേട്ടോ. ഈ കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? പാവപ്പെട്ട കുട്ടികൾക്ക് കല്യാണ ഡ്രസ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പൊ പാവപ്പെട്ട കുട്ടികൾക്ക് കല്യാണ ഡ്രസ്സ് ഫ്രീ ആയി കൊടുക്കുന്നത് ഓരോ വീട്ടുകളിലും കല്യാണത്തിന് ഉപയോഗിച്ച ഡ്രസ്സുകൾ അവരുടെ സെൽഫിലൊക്കെ മടക്കി വെച്ച് സൂക്ഷിക്കുന്നുണ്ട്. ചിലവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, ചിലവർക്ക് അത് ആർക്കും കൊടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് സാബിറാനെ ഏൽപ്പിക്കുക. സാബിറ അത് ഭംഗിയായിട്ട് പാവപ്പെട്ട അർഹതയുള്ള കു- മക്കൾക്ക് കല്യാണത്തിന് ഉപയോഗിക്കാനായിട്ട് സാബിറ അത് കൊടുക്കണു. അതിന് മനസ്സ് കാണിക്കുന്ന സാബിറാക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. അപ്പൊ മാഷാ അല്ലാ അതിനുള്ള ബർക്കത്തൊക്കെ സാബിറാക്ക് ഉണ്ടാവട്ടെ. അപ്പൊ ഓരോരുത്തരും ഡ്രസ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്, ഇനി വാങ്ങാൻ വരുന്നതുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുട്ടി ഇവിടെ വന്നപ്പോ സാബിറാക്ക് ഡ്രസ്സ് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോ സ്വന്തമായി കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് വാങ്ങിക്കൊടുത്തിട്ട് ഏഹ് ഒരു ഫ്രണ്ടും സാബിറയും കൂടിയിട്ട് ആ രണ്ട് ഫ്രണ്ട്സും സാബിറയും കൂടി അവർക്ക് ആ കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു.
സ്വന്തമായിട്ടില്ല, ഫ്രണ്ട്, രണ്ട് ഫ്രണ്ട് രണ്ട് ഫ്രണ്ട് ആ കുട്ടീനെ തന്നെ കൊണ്ടുപോയിട്ടാണ് വാങ്ങിച്ചു കൊടുത്തത്. ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മൾ എടുത്തു കൊടുത്തു.
ഉം ആ
കാരണം ഇവിടെ ആ കുട്ടിക്ക് ഉള്ള അളവിന് ഉണ്ടായിരുന്നില്ല. കാരണം നല്ല ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു.
ഉം
അപ്പോൾ ചെറിയ കുട്ടികൾക്ക് എടുക്കുന്ന ഡ്രസ്സാണ് ആ കുട്ടിക്ക് ആവശ്യം വന്നത്.
ആ ആ
അപ്പം ഞങ്ങൾ അവരെ വീട്ടിൽ പോയി കൊണ്ട് വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് പോയി ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ് എടുത്തു കൊടുത്തത്.
ആ അപ്പൊ അത്രയും മനസ്സ് കാണിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോടത്ത് ചെറുതായിട്ട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ആരും അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണുകയാണെങ്കിൽ ക്ഷമിക്കണം. അതായത് ഈ ഡ്രസ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ ഈ സാരിയൊക്കെ നന്നായിട്ട് ചുളിഞ്ഞ് കഴിഞ്ഞ് അത് നമ്മളിപ്പോ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ച് ഭംഗിയായിട്ട് കൊടുക്കാൻ, ഇനിയിപ്പോ കൊണ്ടുവന്ന് കൊടുക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അവര് ചെയ്യണ്ട, ഇതിനായിട്ട് ഓരോരുത്തർ ഏറ്റെടുക്കുക. അതായത് എന്താ ബോക്സ് ഒക്കെ വാങ്ങി നമ്മളത് ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി കൊടുക്കുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അതിനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടവര് വരിക. ഇവിടെ വന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ, അതായത് പാവപ്പെട്ട കുട്ടികളാണല്ലോ, അവർക്ക് മേക്കപ്പ് ചെയ്യാൻ ഫ്രീ ആയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയുള്ള ഒരു അവസരം നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം പാവപ്പെട്ട കുട്ടികളും നന്നായിട്ട് ഉടുത്തൊരുങ്ങി അവരും നല്ല മണവാട്ടികളായിട്ട് അവർ അണിഞ്ഞൊരുങ്ങട്ടെ. അത് അതിനൊരു അവസരം ഒരുക്കി സാബിറാക്ക് നന്ദിയുണ്ട്. Thank you Sabira. അപ്പൊ എല്ലാവരും വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക. Okay, thank you.